ഹായ്, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളുടെ ചെടിമക്കളൊക്കെ എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടുണ്ടോ? ചെടിമക്കൾ സൂപ്പറാകണമെങ്കിൽ നമ്മൾ പണിയെടുക്കണം മക്കളെ, നാവടക്കി പണിയെടുക്കണം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ ചാണകവെള്ളം നമ്മുടെ ചെടികൾക്ക് ഒഴിക്കാമെന്ന്. ഒഴിച്ചോ ആരെങ്കിലും? കുറച്ച് ചാണകം എടുക്കുക, പച്ച ചാണകം. ഇപ്പോൾ പച്ച ചാണകം കിട്ടാത്തവരാണെങ്കിൽ ഉണക്ക ചാണകപ്പൊടിയാണെങ്കിലും ആട്ടിൻകാഷ്ടമാണെങ്കിലും ഉണങ്ങിയതാണെങ്കിലും എടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളത്തിൽ കലക്കി അവിടെ വെക്കുക. നമ്മുടെ കിച്ചൺ വേസ്റ്റ് ഉണ്ടാവൂലേ, കിച്ചൺ വേസ്റ്റ് എല്ലാം എടുക്കാം. ഫ്രൂട്ട്സിൻ്റെ തോലെടുക്കാം, പിന്നെ വെജിറ്റബിളിൻ്റെ തോല്, സവോള, വെളുത്തുള്ളി, അതെല്ലാം കിച്ചണിൽ വരുന്ന വേസ്റ്റുകളെല്ലാം എടുത്തിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അരക്കുക. കുറച്ച് കഞ്ഞിവെള്ളവും കൂട്ടി അരക്കുക. എന്നിട്ട് 3 ദിവസം കലക്കി വെച്ചിട്ടുണ്ടാവണം ഈ ചാണകം. അതിനകത്തേക്ക് കൊണ്ട് ഒഴിച്ചിട്ട് കുറച്ച് കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അതും ഒഴിക്കാം. ഈ 3 ദിവസം കലക്കി വെക്കണ ഈ ചാണകവെള്ളം ഉണ്ടല്ലോ, അതിനകത്തേക്ക് നമുക്ക് ഡെയിലി വരുന്ന കഞ്ഞിവെള്ളം ഒഴിച്ച് വെക്കാം. അതൊക്കെ നിങ്ങൾ ഐഡിയ പോലെ ചെയ്തോളണം. പല വീഡിയോകളിലായിട്ട് കഞ്ഞിവെള്ളം ടിപ്സും വെജിറ്റബിളും ചാണകവെള്ളമൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ മാറി മാറി ചെയ്യുക. എന്നിട്ട് ഈ വെജിറ്റബിളിൻ്റെ വേസ്റ്റ് എല്ലാം മിക്സിയിലിട്ട് അരച്ചിട്ടില്ലേ, അതും കൂടി മിക്സ് ചെയ്തിട്ട് അതിൽ നിന്ന് ഒരു കപ്പ് എടുക്കുക. ഒരു കപ്പ് ഈ മിക്സ് ചെയ്ത മിശ്രിതത്തിൽ നിന്ന് ഒരു 5 അല്ലെങ്കിൽ 4 സാദാ വെള്ളം, പച്ചവെള്ളം മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചെടികളുടെ ചുവട് ഇളക്കിയിട്ടിട്ടുണ്ടാവണം. ചെടികൾ എപ്പോഴും ക്ലീൻ ചെയ്തിട്ടുണ്ടാവണം. സ്റ്റമ്മുകളും ലീഫുകളും ചീത്തയായിട്ടുണ്ടാവും. ഈ ക്ലീൻ ചെയ്ത ചെടിയിലേക്ക് ചെടിയുടെ പോട്ട് ഇളക്കിയിട്ട ചെടിയുടെ ചുവട്ടിൽ തട്ടാതെ നമുക്ക് അര കപ്പ് വീതം ഒഴിച്ചു കൊടുക്കാം, ഒത്തിരി വേണ്ട. പിന്നെ ഇത് തന്നെ നിങ്ങൾക്ക് കഞ്ഞിവെള്ളത്തിലും കുറേ വെള്ളം കൂട്ടിയിട്ട് കുറച്ച് ചാണകമൊക്കെ ഇട്ട് കലക്കി വെച്ചിട്ട് കുറേ വേസ്റ്റ് ഉണ്ടാവുമല്ലോ, നമ്മുടെ കിച്ചൺ വേസ്റ്റ് എല്ലാം കൊണ്ട് അതിനകത്ത് വെച്ചിട്ട് അതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഒരു 5 ദിവസമോ 6 ദിവസമോ നിങ്ങളുടെ സമയം പോലെ എടുത്തിട്ട് നിങ്ങൾക്കത് ഞെരടി പിഴിഞ്ഞ് ഫിൽറ്റർ ചെയ്ത് നിങ്ങൾക്ക് ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. പക്ഷേ ഞാൻ ഈ മിക്സിയിലിട്ട് അരക്കാൻ പറഞ്ഞത് നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ ഈ മഴക്കുഞ്ഞമ്മനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. നമ്മളിങ്ങനെ സേവ് ചെയ്ത് വെക്കുമ്പോഴായിരിക്കും കൂട്ടിപ്പിടിച്ച് മഴക്കുഞ്ഞമ്മ വരുന്നത്. അപ്പോൾ നമുക്ക് ഇത് വേസ്റ്റ് ആവൂല. കുറേ വേസ്റ്റ് അല്ല, കുറേ നമ്മൾ വിചാരിച്ച സമയത്ത് നമുക്ക് ഒഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? അതിനുള്ള പെട്ടെന്നുള്ള ഐഡിയയാണ് ഞാൻ പറഞ്ഞു. ഞാൻ ചെയ്യുന്ന ഐഡിയ, മിക്സിയിലിട്ട് അങ്ങോട്ട് അരക്കുക. അരച്ചിട്ട് വെള്ളം കൂട്ടിയിട്ട് നമ്മുടെ ഈ ചാണക വെള്ളത്തിലോട്ട് ഒഴിക്കുക. എന്നിട്ട് അതിൽ നിന്ന് എടുത്ത് ഒരു കപ്പിന് 5 കപ്പ് സാദാ പച്ചവെള്ളം മിക്സ് ചെയ്ത് അര കപ്പ് വീതം നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇത് കൂടാതെ നമ്മൾ മഞ്ഞൾപ്പൊടിയും കുറച്ച് വെളുത്തുള്ളി തോലൊന്നും കളയാതെ മിക്സിയിലിട്ട് ഇതേപോലെ തന്നെ അരച്ചിട്ട് കഞ്ഞിവെള്ളം ഇട്ടിട്ട് അടച്ച് വെക്കാം. 2 ഡേയ്സോ 3 ഡേയ്സോ കഴിയുമ്പോൾ അതിൽ ഒരു 5 ഇരട്ടി വെള്ളം ചേർത്തിട്ട് ഫിൽട്ടർ ചെയ്ത് നമ്മുടെ ചെടികൾക്ക് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം മഴയില്ലാത്ത ടൈമിൽ. പിന്നെ ഈ പറഞ്ഞിരിക്കുന്ന ലിക്വിഡ് ഫെർട്ടിലൈസറും മഴയില്ലാത്ത ടൈമിൽ മാത്രം കേട്ടോ. പിന്നെ ചാണകവും ആട്ടുംകാഷ്ട പൗഡറും ആട്ടുംകാഷ്ടവും ഇല്ലാത്ത കൂട്ടുകാർ വിഷമിക്കേണ്ട. അവർ ചീമക്കൊന്നയുടെ ലീഫ് എടുക്കും അവർ. അതല്ലെങ്കിൽ നമ്മൾ ഗാർഡനിൽ തന്നെ പറിച്ചു കളയുന്ന പുല്ലുണ്ടല്ലോ, അതിട്ട് വെക്കുക. അല്ലെങ്കിൽ പപ്പായയില, മുരിങ്ങയില, എന്തെങ്കിലും ലീഫുകളെല്ലാം ഈ കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചിട്ട് അതൊരു 5, 6, 7 ദിവസം ആകുമ്പോൾ ഞെരടി പിഴിഞ്ഞ് ഫിൽട്ടർ ചെയ്ത് നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കും. എങ്ങനെയുള്ള ലിക്വിഡ് ഫെർട്ടിലൈസർ നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താലും ഈ പറഞ്ഞ പോലെ ചെടി ക്ലീനാക്കണം, ചുവടുകൾ ഇളക്കണം. പിന്നെ അര കപ്പ് വീതം മാത്രം, ഈ കാലാവസ്ഥ ആയതുകൊണ്ടാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വെയിലൊക്കെ കിട്ടുന്നുണ്ടല്ലോ, ആ വെയിൽ കൊണ്ട് നിങ്ങൾ ചെടികൾ വാടി നിൽക്കുമ്പോൾ ഓടിപ്പോയി വാട്ടറിങ് ചെയ്യാതെ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റും. അതിൻ്റെ ആരോഗ്യം അവർ ഒരാഴ്ച കഴിയുമ്പോൾ തുടങ്ങി കാണിക്കാൻ തുടങ്ങും. പിന്നെ ഇങ്ങനെയുള്ള വളങ്ങളെല്ലാം നമ്മുടെ പച്ചക്കറികൾക്കും കൊടുക്കാം കേട്ടോ. എൻ്റെ പച്ചക്കറി ചെടികൾക്ക് ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ കൊടുക്കുന്നു. ഇത് കണ്ടോ, എൻ്റെ അച്ചിങ്ങ പറഞ്ഞില്ലേ, പച്ചപ്പയർ, അലസണ്ട എന്നൊക്കെ പറയും. അതിനെ ഞാൻ കട്ട് ചെയ്തിട്ടില്ല. കട്ട് ചെയ്യാൻ ഇങ്ങനെ കുറേ ചീഞ്ഞ് കിടക്കണം. കട്ട് ചെയ്യാത്ത എന്താ, ഇത് കണ്ട പയറ് കുട്ടപ്പനൊക്കെ ഉണ്ടായി കിടക്കുക. അപ്പം അത് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ ഒരു ടൊമാറ്റോ കുട്ടനുണ്ട്. ഇത് കണ്ട, ഇതൊരു സ്പെഷ്യൽ ടൊമാറ്റോ. നിങ്ങൾ കണ്ടോ? ഞാൻ കോഴിമക്കൾ ഒളിപ്പിച്ച് വെച്ചേക്കണേണ്, അല്ലെങ്കിൽ അത് സാപ്പിടും. പിന്നെ ഈ മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും കഞ്ഞിവെള്ളം മിക്സ് ചെയ്ത മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ പച്ചക്കറി ചെടികൾക്കും കൊടുക്കാം കേട്ടോ, എല്ലാത്തിനും കൊടുക്കാം. ഇതിൻ്റെയും ചീത്തയായ ലീഫുകളും ചീത്തയായ സ്റ്റെമ്മുകളും കൊണ്ട് ഇതും കട്ട് ചെയ്ത് കളയണം കേട്ടോ. ഇതും നമ്മുടെ ചെടികളെ പോലെ ഇവരെയും കെയർ ചെയ്യണം, എന്നാലേ നന്നായിട്ട് വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ നിരന്തരമായ പ്രയത്നത്തിലൂടെ അല്പ അല്പമായി വളങ്ങളും പിന്നെ കീടനാശിനികളും ഒക്കെ കൊടുത്ത് നമ്മുടെ ചെടിമക്കളെ നമുക്ക് ആരോഗ്യത്തോടെ പൂർവാധിക ശക്തിയോടെ കൊണ്ടുവരാം കേട്ടോ. ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ചെടികൾ നിങ്ങളിൽ നഷ്ടപ്പെടില്ല. ഞാൻ ഇങ്ങനെയൊക്കെയാണ് വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. വർഷങ്ങളെന്ന് പറയാൻ പറ്റില്ല, എനിക്ക് ഓർമ്മയുള്ള നാൾ തുടങ്ങി എൻ്റെ കൂടെ ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാണേ. പിന്നെ നിങ്ങളുടെ ലൈക്കും കുഞ്ഞു കുഞ്ഞു അഭിപ്രായങ്ങളും കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുതേ. അങ്ങോട്ട് മിന്നിച്ചേക്കേ. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.